ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ. വേലായുധനും സംഘവും ചതിരൂർനീലായ് മേഖല സന്ദർശിച്ചു. മേഖലയിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷിജി നടുപ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി ശോഭ എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
ഞങ്ങൾ നീലായി മലയുടെ താഴ്വരയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാട്ടുകാരൊക്കെ ഭയപ്പാടിൻ്റെ വക്കത്ത് ഇങ്ങനെ കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥയിൽ കടുവ എന്നത് പുലി എന്നതിലേക്ക് മാറി എന്നതൊഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ ജനങ്ങൾ ഭീതിയിലകപ്പെട്ട് കഴിയുകയാണ്. കാലത്തെ റബ്ബർ ടാപ്പിംഗ് നടത്താൻ കഴിയുന്നില്ല. ജനങ്ങളാണെങ്കിൽ ആകെപ്പാടെ പേടിച്ച് വിറച്ച് കഴിയുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അവരുടെ രീതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നൊക്കെയുണ്ട്. എങ്കിൽ പോലും ഇവിടെ ഇതിൻ്റെ പര്യവസാനം ഈ നഷ്ടപ്പെട്ടു പോയ പിന്നെ പോറ്റ് മൃഗങ്ങൾ, ആ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണുമ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും പ്രയാസകരമായ അവസ്ഥയിലാണ് നാട്ടുകാരാകെ പെട്ട് മുമ്പോട്ട് പോകുന്നത്. അടിയന്തരമായി ഇടപെട്ട് ശാശ്വതമായൊരു പരിഹാരം കാണാൻ അധികൃതർ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുന്നതിലപ്പുറം ഈ മേഖലയിലെ കർഷകരുടെ മനസ്സിനകത്തും അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിനും ഇതിൻ്റെ ശക്തമായൊരു പര്യവസാനമില്ല എങ്കിൽ കാലത്തെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കർഷകരെല്ലാം പറയുന്നത് കാലത്തെ റബ്ബർ ടാപ്പിംഗ് നടത്തിക്കൊണ്ട് ഉപജീവനം കഴിച്ചിരുന്ന കുടുംബങ്ങളിലേക്ക് പിന്നെ പണിക്കാരായിട്ട് ആരും തന്നെ വരുന്നില്ല, സ്വന്തമായി പുറത്തേക്കിറങ്ങാൻ കഴിയുന്നില്ല. ആ ഒരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ഇത് ശക്തമായ നടപടിയുമായി മുമ്പോട്ട് പോവുകയും ബന്ധപ്പെട്ട ഈ പുലി ആണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പുലിയാണെന്ന് പിന്നെ ബന്ധപ്പെട്ട അധികൃതർ പറയുന്നുണ്ടെങ്കിലും പുലിയുടെ എണ്ണം എത്രയാണെന്നോ അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യമുണ്ടോ എന്നും ഒന്നും എല്ലാം വ്യക്തമാക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.